സഹോദരങ്ങളെ, പ്രായം കൂടുമ്പം പ്രായം കൂടുമ്പം ഒരു എൺപത് തൊണ്ണൂറിലേക്ക് എത്തുമ്പം ഇതൊക്കെ വീണ്ടും തല തിരിഞ്ഞു വരും. പല തരം അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥ, മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥ. ചില ആളുകൾ ഓർമ്മ നഷ്ടപ്പെട്ട് മെമ്മറി നഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ച് വീട്ടിലേക്ക് എത്താൻ കഴിയില്ല, നടക്കാൻ പറ്റാത്ത ആളുകൾ. ഇതൊക്കെ ഈ ഒരവസ്ഥ തല കുത്തനെയായിട്ട് വീണ്ടും തിരിച്ചു വരുന്ന ഒരു വാർദ്ധക്യത്തിലേക്ക് നമ്മളെത്തും. ആയുസ് നല്ലോണം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അപ്പൊ സഹോദരങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഓർമ്മ വരുന്നത് അന്ന് മുമ്പ് ഒരു വീക്ക് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മാഗസിൻ ഉണ്ട്. അതിൽ ഒരു ഡോക്ടർ, അമേരിക്കയിലെ ഒരു പ്രശസ്തനായ ഒരു ക്യാൻസർ രോഗ വിദഗ്ധന്, അദ്ദേഹത്തിന്റെ അനുഭവ കുറിപ്പ് എഴുതലുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രശസ്തനായ അന്ന് അമേരിക്കയിലുള്ള ഹാർട്ടിനൊക്കെ സർജറി ചെയ്യുന്ന ഒരു ഡോക്ടർ, അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ച് അദ്ദേഹം അവസാന സ്റ്റേജിലാണ്, അതായത് മരണ മരണവുമായി മല്ലിടുന്ന ക്യാൻസറിന്റെ ലാസ്റ്റ് സ്റ്റേജിൽ അദ്ദേഹം ആ ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ അന്ന് ന്യൂയോർക്കിലെ ഏറ്റവും പ്രശസ്തനായ കാർഡിയാക് സർജനാ, ഹാർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന, ബൈപ്പാസ് ഒക്കെ ചെയ്യുന്ന, ഹൃദയത്തിന്മേൽ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പൊ അദ്ദേഹം ക്യാൻസർ ബാധിച്ച് മരണാശയ്യ മരണാസന്നനായി കിടക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ ഡൈവോഴ്സ് ചെയ്ത് പോയി. കാരണം എന്താ വെച്ചാല് ആ അദ്ദേഹം മരിക്കാനായി. അപ്പൊ ഇനി ഒരു കാര്യമില്ല എന്നുള്ളത് കൊണ്ട് അവർ ഡൈവോഴ്സ് വാങ്ങി. അയാൾ ഒറ്റക്കാണിപ്പോ. അയാൾക്ക് ആകെ ഉള്ളത് അദ്ദേഹത്തിന്റെ ഒരു സഹോദരനാണ്. ആ സഹോദരൻ ആസ്ട്രേലിയയിലാണെന്ന് പറഞ്ഞു. അപ്പോ ആ സഹോദരൻ ഇമെയിൽ അയച്ച് ചോദിക്കണം, എന്താ അറിയോ ചോദിക്കണത്? ഇയാള് എന്നാണ് ഏകദേശം എന്നാണ് മരിക്കുക? കാരണം ഒരാഴ്ചത്തെ ലീവേ സഹോദരനുള്ളൂ ആസ്ട്രേലിയയിൽ നിന്ന്, ഒരാഴ്ച ലീവേ കിട്ടുള്ളൂ അവന്റെ ജോലിയിൽ നിന്ന്. അപ്പൊ ഒരു ലീവ് എടുത്ത് വന്നാല് സഹോദരനൊന്ന് കാണും വേണം, ഓ മരിക്കും വേണം, ഓനെ ശവമടക്കും വേണം, മൂപ്പർക്ക് തിരിച്ചു പോകും വേണം. അപ്പൊ ഒക്കെ കൂടി കറക്റ്റാണ് ഒരു ഏകദേശം എപ്പോഴായിക്കാരെന്നാണ് ചോദിക്കണത്. ആ ഒരാഴ്ച കറക്റ്റായിട്ട് പറഞ്ഞാൽ അതിനനുസരിച്ച് മൂപ്പർക്ക് ലീവ് എടുത്ത് വരാനാണ്. എന്നാ പിന്നെ കാണും ചെയ്യാം മരിക്കും ചെയ്യും ഒക്കെ കൂടി കഴിഞ്ഞൊരു ആഴ്ച കൊണ്ട് പരിപാടി വെച്ച് പോവാ വെച്ചിട്ട്. അപ്പോ ഈ ഇതിങ്ങനെ ഈ ക്യാൻസർ ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെ അനുഭവം പറയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം വെറുതെ ഈ ആശുപത്രിയിലേക്കൊന്ന് വിളിച്ചു നോക്കി എന്നാണ്. ഏത് ഇദ്ദേഹം മുമ്പ് ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലേക്ക് വിളിച്ചു നോക്കി, എന്താണ് അവിടുന്ന് പറയാന്നറിയാൻ വേണ്ടി. നമ്മളറിയാതെ നമ്മൾ പറയല്ലോ, ഫോൺ വിളിച്ചിട്ട് ആ ഡോക്ടർക്ക് ബുക്കിംഗ് കിട്ടുമോ ചോദിക്കുമ്പം എന്താണ് അവിടുന്ന് പറയാൻ നമുക്ക് നോക്കാലോ. അങ്ങനെ വിളിച്ചു നോക്കിയപ്പം ആ ഡോക്ടർക്ക് ഒരു അപ്പോയിന്റ്മെന്റ് വേണമെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞത് ആ ഡോക്ടർ ഇപ്പൊ ഇവിടെ അല്ല, അദ്ദേഹത്തെക്കാൾ മിടുക്കനായ മറ്റൊരു ഡോക്ടർ ഉണ്ട് എന്നാണ്. അപ്പോ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കി, നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും നമ്മൾ ഒരു ക്യാൻസറൊക്കെ ബാധിച്ച് നമ്മൾ ജോലിക്കൊന്നും വരാൻ പറ്റാണ്ട് നമ്മൾ ആശുപത്രിയിലോ എവിടെ ആയാലും നമ്മളിരുന്ന ചെയറിൽ വേറെ ആൾ വന്നിരിക്കും.
അതൊന്നും പിന്നെ അതൊന്നും പിന്നെ ചർച്ച ഉണ്ടാവില്ല. അവിടെ നമ്മളില്ലെങ്കിൽ വേറൊരാളുണ്ടാവും, അതിനേക്കാൾ മികച്ച മറ്റൊരാള് ആ കസാരയിലേക്ക് വരും. നമ്മൾ ആരും ഇവിടെ ഇന്നോക്കി, ഇന്ന് ഇന്ത്യയിൽ ഇവിടെ ആര് മരിച്ചാലും, എത്ര പൊസിഷനിലിരിക്കുന്ന ആള് മരിച്ചാലും നാളെയും കൊച്ചി എയർപോർട്ടിൽ വിമാനം ഇറങ്ങും. നാളെയും ബോംബെയിലെ ട്രാഫിക്കും ബാംഗ്ലൂരിലെ ട്രാഫിക്കിനും ഒരു കുറവുണ്ടാവില്ല. മരിച്ചോര് മാത്രമേ ദുന്യാവെന്ന് പോവുള്ളൂ. ഇവിടെ അതിനേക്കാൾ ഉസാറായിട്ട് ദുന്യാവ് മുന്നോട്ട് പോകും. നമ്മുടെ ആരുടെയും മരണം ആർക്കും ഒരു നഷ്ടവും വരുത്തൂല. നമ്മളെ ചില ആൾക്കാരങ്ങനെ വിചാരിച്ചു, എന്റെ പെണ്ണുങ്ങൾ എന്താ കാട്ടുക, എന്റെ കുട്ടികളെന്താ കാട്ടുക എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുക. അതൊക്കെ വെറും ചോദ്യം മാത്രമാണ്. നമ്മൾ ആലോചിക്കുക, പല ആൾക്കാരും മരിച്ചിട്ട് പെണ്ണുങ്ങളും കുട്ടികളൊക്കെ നന്നായിക്കാണ്. ഏ പറഞ്ഞാ കേൾക്കാത്തൊരു മകൻ ഉണ്ടെന്ന് ഒരാൾക്ക്, പാപ്പ മരിച്ചോടുകൂടി ഓന് ബോധം വന്നു, ഓൻ നന്നായി. അയാൾ ജീവിച്ചാണെങ്കിൽ മാത്രം നല്ലവനായി ഉണ്ടാവില്ല. പിന്നെ ചില ആൾക്കാർ മരിച്ചാൽ ബാക്കി നാട്ടുകാർ നോക്കും മക്കളെയും കുട്ടികളെ. ഇയാൾ ഉള്ള ഇയാൾ ഉള്ള കാലത്ത് ചിലപ്പോൾ അങ്ങനെ നോക്കിയിട്ടുണ്ടാവില്ല, കാരണം ഇയാൾ ഇവിടെ ഉള്ളതുകൊണ്ട്. അപ്പൊ ഞമ്മക്ക് തോന്നലാണ് നമ്മൾ മരിച്ചാൽ ഓല് കുടുങ്ങുന്ന്, അല്ലെങ്കിൽ ഓലെന്താ കാട്ടാൻ. നമ്മൾ ഒരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടത്, നമ്മൾ മരിച്ചാൽ നമ്മളവസ്ഥ എന്തേക്കാരം? ഓലവസ്ഥനെ പറ്റി നിങ്ങളെ ഒരു പേടിയും പേടിച്ചണ്ട. ഭർത്താവിനും എന്റെ കുട്ടിയാക്കും എന്ത് പറ്റും, എന്റെ മാപ്പിള വേറെ പെണ്ണിട്ടു, അങ്ങനല്ല നമ്മൾ ആലോചിക്കേണ്ട സഹോദരങ്ങളെ. ഞാൻ മരിച്ച എന്റെ അവസ്ഥ എന്തായിരിക്കും ഖബറില്, അതാണ് നമ്മൾ ഏറ്റവും സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ടത്. ഇവിടെ ബാക്കി ഉള്ള ദുനിയാവിൽ ബാക്കിയാക്കി പോന്ന ആൾക്കാരെ പറ്റി നിങ്ങൾ ഒരു പേടിയും പേടിച്ചണ്ട. വായ കീറിയവൻ അന്നം നൽകും. അത് അള്ളാഹു ഏറ്റെടുത്ത കരാറാണ്. ഇവിടെ ഒരാളും പട്ടിണി കിടന്ന് മരിച്ചൂല. ഇവിടെ ഒരാളും ഒരു പ്രയാസവും ഇന്ന് ഈ ഒരു കാലത്ത് ഒരാൾ മരിച്ചതിന്റെ പേരിൽ ഇവിടെ ഒരാളും അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ ആ പേടിയെ പേടിച്ചണ്ട. ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി, നമ്മൾ മരിച്ചാ നമ്മളെ ഖബറിലെ അവസ്ഥ എന്തായിരിക്കും, നമ്മളെ വിചാരണയിൽ നമ്മൾ എന്തായിരിക്കും നമ്മളെ അവസ്ഥ, നമുക്ക് എത്ര കർമ്മങ്ങൾ. സഹോദരങ്ങളെ, മരണമെന്ന് പറഞ്ഞാല് മരണമെന്ന് പറഞ്ഞാല് നമ്മളെ അക്കൗണ്ട് ബുക്കാണ് സീൽ ചെയ്യാണ്. ഇൻകം ടാക്സ് റെയ്ഡ് നടത്തണ മാതിരിയാ. പിന്നെ ഒന്നും നടക്കൂല, പിന്നെ ഒരു പരിപാടി നടക്കൂല. ഫോണൊക്കെ വാങ്ങിവെക്കും, ഒരു പരിപാടി ഒക്കെ വാങ്ങി അവിടെ കുത്തിരിക്കും. ആ സമയത്ത് ഭക്ഷണമാണെങ്കിൽ കൊണ്ടുവന്ന് തരും. വേറൊരു പരിപാടി ആളോട് മുണ്ടാനൊന്നും നമ്മളെ സമ്മതിക്കൂല. അതേമാതിരി പിന്നെ നമ്മളെ നമ്മളെ കർമ്മരേഖ മാത്രമാണ് നമുക്ക് ബാക്കിയുണ്ടാകുക. നമ്മൾ ചെയ്ത കർമ്മങ്ങൾ മാത്രം വിചാരണക്കുണ്ടാവും. ആ വിചാരണ നിങ്ങൾ ആലോചിച്ച് നോക്കി. വിചാരണ സാധാരണ വിചാരണ മാതിരിയല്ല. സ്വർഗും നരകും കൊണ്ട് ഹാജരാക്കിയിട്ടാണ് വിചാരണ തുടങ്ങുക. എന്നിട്ടോ മൂന്ന് സാമ്പിള് വെടിക്കെട്ട് ആദ്യം നടത്തോടെ, മൂന്നാൾക്കാരെ നരകത്തേക്ക് ആദ്യം ഇടും. അങ്ങനെയാണ് വിചാരണ തുടങ്ങുക. മൂന്നാളുകൾ ആദ്യമായി നരകത്തിലേക്ക് കൊണ്ടിടും. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കും, ആരാണ് ഇപ്പൊ ഈ നരകത്തേക്ക് പോണെന്ന്. ഒന്ന് ഖുർആന് മുഴുവൻ പഠിച്ച ഒരാളേക്കാരം ആദ്യം നരകത്തേക്ക് പോവുക. രണ്ടാമത് കോടിക്കണക്കിന് ഉറുപ്യ സ്വതക്ക കൊടുത്ത ഒരു മനുഷ്യനെ നരകത്ത് കൊണ്ടിടാ. മൂന്ന് അള്ളാന്റെ മാർഗത്തിൽ ജിഹാദ് നടന്ന് ഷഹീദായ ഒരു മനുഷ്യനെ നരകത്തേക്ക് കൊണ്ടിടാ. എന്താ ഈ മൂന്നാളുകൾ നരകത്ത് പോകാനുള്ള കാരണം?
ആ ഖുർആൻ പഠിച്ച ആള് അള്ളാന്റെ തൃപ്തിക്കും വേണ്ടി ഖുർആൻ പഠിച്ചല്ല, ജനങ്ങൾ പറയാൻ വേണ്ടി ഞാൻ വലിയ ഖുർആൻ ഇൽമുള്ള ആളാണ് എന്ന് നാട്ടുകാർ പറയാൻ വേണ്ടി ഖുർആൻ കൈകാര്യം ചെയ്ത ആളാണ്. അതുകൊണ്ടാണ് അയാൾ നരകത്തിലെത്തിയത്. ആ കോടിക്കണക്കിന് ഉറുപ്യ സ്വതക്ക കൊടുത്ത മനുഷ്യൻ നരകത്തിൽ പോകാനുള്ള കാരണം എന്താ? അള്ളാന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി അല്ല അദ്ദേഹം സ്വതക്ക കൊടുത്തത്. ജനങ്ങൾ പറയണം ഓൻ ഭയങ്കര ചാരിറ്റിന്റെ ആളാണ്, ഓൻ ഭയങ്കര സ്വതക്ക കൊടുക്കുന്ന ആളാണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി. ഇഖ്ലാസ് ഇല്ലാത്തത് കൊണ്ടാണ് ആ യോദ്ധാവ് സ്വർഗത്തിൽ പോകാൻ നരകത്തിൽ പോകാനുള്ള കാരണം എന്താ? അള്ളാന്റെ തൃപ്തി ആഗ്രഹിച്ചു കൊണ്ടല്ല അയാൾ യുദ്ധത്തിൽ ഷഹീദായത്. ജനങ്ങൾ പറയണം അവൻ ഭയങ്കര പോരാളിയായിരുന്നു എന്ന് പറയാൻ വേണ്ടി ഷഹീദായ ആളാണ്. അതുകൊണ്ട് അങ്ങനെയാണ് വിചാരണ തുടങ്ങുക. അപ്പൊ സഹോദരങ്ങളെ, അതിനൊരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. പിന്നെ ആകെ ബാക്കിയുണ്ടാകുക നമ്മളെ കർമ്മങ്ങൾ മാത്രമാണ്. നമ്മൾ ആലോചിച്ചാൽ മതി നമ്മളെ കർമ്മത്തിന്റെ അവസ്ഥ എന്താണെന്ന്. നമ്മൾ അള്ളാഹ്ക്കും വേണ്ടി ഇഖ്ലാസോട് കൂടി ചെയ്തതാണോ നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പും നമ്മുടെ സ്വതക്കും? അതല്ല ഓരോരുത്തർ പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ ഒരു പൈസ കൊടുക്കി, വരിസംഖ്യ കൊടുക്കി, വരിസംഖ്യ കൊടുക്കി, നിങ്ങൾ എന്താ തരാത്തത് എന്ന് കുത്തി കുത്തി ചോദിച്ച് നമ്മളെ പോക്കറ്റിൽ നിന്ന് കുത്തി വാങ്ങിയ പൈസക്ക് നമുക്ക് പ്രതിഫലം കിട്ടും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? ഒരു വരിസംഖ്യ ശമ്പളം കിട്ടുമ്പോണ്ടല്ലോ ഒരു സന്തോഷത്തോടെ, ആ ഇന്നിപ്പോ നാൽപ്പതിനായിരം റുപ്യ ഈ മാസം ശമ്പളം കിട്ടി, ഒരു അയ്യായിരം റുപ്യാണ് മാറ്റി, ചിലര് ഒരു ആയിരം റുപ്യ മാറ്റി വെച്ചിട്ട് ഇതാർക്കെങ്കിലും ഒന്ന് കൊടുക്കണം, നല്ല ഒരു കഷ്ടപ്പെടുന്ന ഒരാൾക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റിച്ചത്. അതല്ല ആരെങ്കിലും വന്നിട്ട് തെരി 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 പറഞ്ഞ നിങ്ങൾ കഴിഞ്ഞ മാസം തന്നിട്ടില്ല, നിങ്ങൾ എന്താ കൊടുക്കാത്തതെന്നൊക്കെ ചോദിച്ച് നമ്മളെ കുറെ ചീത്തറിഞ്ഞ് വാങ്ങിക്കൊണ്ടേ പൈസക്ക് നമുക്ക് പ്രതിഫലം കിട്ടുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? നല്ല ഇഖ്ലാസ്. നിങ്ങൾ നോക്കി, ഒരു ബനു ഇസ്രായേലിന്റെ ഒരു ഹദീ ഒരു കഥ അള്ളാൻ റസൂല് ഹദീസായിട്ട് നമുക്ക് പഠിപ്പിച്ചത്. അള്ളാൻ റസൂല് പറയാണ്, ബനു ഇസ്രായേൽ ഒരാളുണ്ടായിരുന്നു, ബനു ഇസ്രായേൽ ഒരാളുണ്ടായിരുന്നു. അയാള് പറഞ്ഞു, ഞാൻ ഇന്ന് സ്വതക്ക കൊടുക്കും, ഞാൻ ഇന്ന് സ്വതക്ക കൊടുക്കും, അള്ളാന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ഒരു മനുഷ്യനും അറിയാതെ രഹസ്യമായി രാത്രിയിൽ ആരും കാണാതെ സ്വതക്ക കൊടുക്കും പറഞ്ഞു. അങ്ങനെ അയാൾ രാത്രി ആരും അറിയാതെ സ്വതക്ക കൊടുത്തു. രാവിലെ നാട്ടിലൊക്കെ പാട്ടായി, എന്ത് ഒരു കള്ളന് കൊണ്ടേ കണ്ട് ആരോ സ്വതക്ക കൊടുത്തുക്കണ്. അപ്പൊ ഈ സാധു രാത്രി കൊണ്ടേ കൊടുത്ത് ഒരു കള്ളനാ. നേരം വെളുത്തപ്പോഴാ അത് അറിയണെന്ത്, സ്വതക്ക കിട്ടിയത് പെരും കള്ളനാണ്. അങ്ങനെ നാട്ടിലൊക്കെ ആകെ സംസാരം, ഇന്നലെ രാത്രി ഒരു ചങ്ങായി ഇവിടുത്തെ കള്ളന് കൊണ്ടേ സ്വതക്ക കൊടുത്തുക്കണ്. ഇത് ഈ ചങ്ങായിന്റെ ചെവിയിലെത്തി. അപ്പൊ ഇവനെന്തായി, നമുക്കാണെങ്കിൽ സങ്കടമല്ല ഉണ്ടാകുക. ഓൻ അന്ന് പറഞ്ഞു ഇന്ന് രാത്രി ഞാൻ കൊടുക്കും സ്വതക്കാർ. അങ്ങനെ അന്ന് രാത്രിയും സ്വതക്കൊണ്ടേ കൊടുത്തു. പിറ്റേന്ന് വീണ്ടും അങ്ങാടിയിൽ News, ഇന്നലെ രാത്രി ഒരു വേശ്യക്ക് ആരോ കൊണ്ടുപോയി സ്വതക്ക കൊടുത്തുക്കണ്. അപ്പൊ കിട്ടിയതൊരു വേശ്യക്കാണ്. മൂന്നാമത്തെ ദിവസം അയാൾ പറയും ഇന്നും ഞാൻ സ്വതക്ക കൊടുക്കുന്നു. അങ്ങനെ മൂന്നാമത്തെ രാത്രിയും അയാൾ സ്വതക്ക കൊടുത്തു. നാലാമത്തെ ദിവസം നേരം വെളുത്തപ്പം അങ്ങാടിയിലൊക്കെ സംസാരം എന്താണ്, ആ നാട്ടിലെ ഏതോ ഒരു മുതലാളിക്ക് കൊണ്ടുപോയി കണ്ടാണ് എന്ത് ചെയ്തിങ്ങനെ ഒരു ചങ്ങായി സ്വതക്ക കൊടുത്തുക്കണ്. അത് വലിയ വലിയ സംഖ്യ കൊടുക്കണത്.
സഹോദരങ്ങളെ, എന്താണ് ആ നാട്ടിൽ സംഭവിച്ചറിയോ? ഈ മോഷണം നടത്തിയിരുന്ന ആള് ആ സ്വതക്ക കിട്ടിയതിന് ശേഷം മോഷണം അവസാനിപ്പിച്ചു എന്നാണ്. അത്രയും വലിയ സംഖ്യ കിട്ടിയേ. ആ വേശ്യ ആയ പെണ്ണ് ആ സ്വതക്ക കിട്ടിയപ്പം വേശ്യാവൃത്തി നിർത്തി. ആ മുതലാളി സ്വതക്ക കിട്ടിയപ്പോ എന്താ ആലോചിച്ചറിയോ? ഏതോ ഒരു ചങ്ങായി ഇത്രയും ഇഖ്ലാസോടുകൂടി ഇത്രയും പൈസ സ്വതക്ക കൊടുത്തിട്ട് ഞാൻ എത്ര വലിയ പൈസക്കാരനെ, ഞാൻ ഇന്നേ വരെ ഒരാൾക്ക് നയാ പൈസ സ്വതക്ക കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അയാൾ വലിയ ധർമ്മിഷ്ഠനായി മാറി എന്നാണ്. അതുകൊണ്ട് നമ്മൾ പറയാം, അള്ളാന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് നമ്മളൊരു നന്മ ചെയ്താൽ അള്ള ഒരിക്കലും അത് നഷ്ടപ്പെടുത്തൂല. അപ്പൊ അതുകൊണ്ട് എത്ര ചെറുതാണ്. ഇപ്പൊ നമ്മളൊരു കുടിരിക്കലിന് പോവാണ്, നാളെ പെങ്ങളെ കുടിരിക്കലാണെന്ന് പറയാം. നാളെ ഇപ്പൊ പെങ്ങളെ കുടിരിക്കല. അപ്പൊ നമ്മളെ പെണ്ണുങ്ങൾ പറയാണ്, നിങ്ങൾ നല്ല എന്തെങ്കിലും കൊടുക്കിട്ടോ, അല്ലെങ്കിൽ അപ്പൊ എന്താണ് ഓരോരുത്തർ പറഞ്ഞിട്ട്, അല്ലെ പെങ്ങളെന്താ വിചാരിച്ച, ഞാൻ ഇപ്പൊ ഒരു ഡോക്ടറാണ്, എന്റെ പെങ്ങളെ കുടിരിക്കലിന് ഞാനിപ്പോ ഒരു ഫ്രിഡ്ജും ഒരു വാഷിംഗ് മെഷീനും ഒരു നല്ല സോഫാ സെറ്റും വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ ആര് തന്നതാ നാളെ കുടിരിക്കലിന് വരുമ്പം അത് എന്റെ ആങ്ങളെ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞാൻ വേണ്ടി നല്ല ഉസാറുള്ള സോഫാ സെറ്റ് വാങ്ങിക്കൊടുത്താല് നാളെ മഹ്ശറിയിൽ സഹോദരങ്ങളെ ആ സോഫാ സെറ്റിക്ക് വല്ല പ്രതിഫലം കിട്ടും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? വിചാരിച്ചിട്ടുണ്ടോ? അള്ളാന്റെ വജി, പടച്ചോനെ എൻ്റെ ഒരു പെങ്ങളാണല്ലോ, അത് ഒരു നന്മയാണല്ലോ എന്ന് വിചാരിച്ച് പടച്ചോൻ ഓർത്തിട്ട് കൊടുത്തതാണെങ്കിൽ കാണും. നാട്ടുകാരിത് ആര് വാങ്ങിത്തന്നതാണ് എന്ന് ചോദിക്കുമ്പം അത് ആങ്ങളെന്റെ ഡോക്ടർ കൊണ്ടുവന്നതാണ് എന്ന് പറയാൻ വേണ്ടി നമ്മൾ വാങ്ങിക്കൊടുത്ത സോഫാ സെറ്റും നമ്മൾ വാങ്ങിക്കൊടുത്ത ഫ്രിഡ്ജൊന്നും നാളെ നമ്മളെ പുസ്തകം കിട്ടുമ്പോൾ അതിലുണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പൊ അതുകൊണ്ട് ചെയ്യണത് കുറച്ചാണെങ്കിലും അത് ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി അള്ളാനെ ഓർത്തുകൊണ്ട് നമ്മൾ ചെയ്യുക. സത്യത്തിൽ നമ്മൾ എന്താ വെച്ചാല് അള്ളാഹുവുമായിട്ട് നമുക്ക് നല്ലൊരു ബന്ധമാണ്. അതിനാദ്യം ശരിയാകേണ്ടത് അള്ളാഹിനെ പറ്റി നമ്മളെ വിശ്വാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മളെ സൃഷ്ടിച്ചത്, നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തരുന്നത്, നമ്മളെ ഏറെ സ്നേഹിക്കുന്നത്, മാതാവിനേക്കാളും പിതാവിനേക്കാളും മറ്റാരെക്കാളും നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ റബ്ബാണ് എന്നൊരു ബോധം നമുക്ക് വേണം. അങ്ങനെ ആവുമ്പോഴേ നമുക്ക് അള്ളാഹിനെ തിരിച്ച് സ്നേഹിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ അള്ളാഹിനെ അങ്ങനെ സ്നേഹിക്കാൻ പറ്റുമോ നോക്കി. അപ്പൊ അങ്ങനെ സ്നേഹിക്കാൻ പറ്റുണ്ടെങ്കിൽ നമ്മളും പടച്ചോനും തമ്മിൽ വലിയൊരു ബന്ധം വരും. അത് ഇസ്ലാമിലെ ഏതൊരു ഇബാദത്തും നിങ്ങൾ എടുത്തു നോക്കി, പടച്ചോനായിട്ടുള്ള ബന്ധാണ് സത്യത്തില്. നമ്മൾ ആ ബന്ധം അറിയാതെ ഇങ്ങനെ കാലങ്ങളായിട്ട് ഇത് ചെറുപ്പത്തിലേ ഞാൻ നിസ്കരിച്ചിട്ടില്ലേ, ഞാൻ നിസ്കരിച്ചിട്ടില്ല, ഞാൻ നിസ്കരിച്ചാത്ത നിസ്കരിച്ചാത്ത എന്താ നിസ്കരിച്ചാത്ത എന്നാണ്, നിസ്കരിച്ചതെന്നല്ല എന്താ നിസ്കരിച്ചാത്ത എന്നാണ് ചോദിക്കുക. ഇപ്പൊ കുട്ടികളെ വാപ്പ വാപ്പാര് എന്താടാ ഈ നിസ്കരിച്ചാത്ത, നൂറായല്ലോ, ആ നേരത്തിന് കുറച്ച് മുമ്പൊന്ന് കൂട്ടിക്കൊണ്ടുപോയി ഒന്ന് ഒരു സമാധാനത്തിൽ കൂട്ടിക്കൊണ്ടുപോയതിന് പകരം നമ്മളിങ്ങനെ നിസ്കരിച്ചാൽ ഞാൻ അങ്ങനെ ആവും ഇങ്ങനെ ആവും, അങ്ങനെയാണ് നമ്മളെ നമ്മൾ വളർത്തപ്പെട്ടത്. സഹോദരങ്ങൾ, അതിൽ നിന്ന് മാറി നമ്മൾ ഓരോ ഇബാദത്തുകൾ എടുത്തു നോക്കി പടച്ചോനായിട്ടുള്ള ഒരു ബന്ധാണ് ഓരോ ഇബാദത്തിലുള്ളത്. അള്ളാഹു ഇപ്പൊ നിസ്കാരം തന്നെ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യമാണ് നമ്മൾ ഫാത്തിഹ ഫർളായിട്ട്. ഒരാൾ വിശ്വാസിയാണോ മുഅ്മിനാണോ പതിനേഴ് പ്രാവശ്യം ഫാത്തിഹ നിർബന്ധമായിട്ട് ഓതണം.
ആ ഫാത്തിഹയില് ഓരോ വാക്കും നിങ്ങൾ എടുത്തു നോക്കി, ഓരോ വാക്കും. ഇപ്പൊ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ ഫാത്തിഹയിൽ ഉച്ചരിക്കണ സന്ദർഭത്തില് എന്താ അതിന്റെ അർത്ഥം? സ്തുതി മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനാകുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ സത്യത്തിൽ അങ്ങനെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഉള്ളിന്റെ ഉള്ളെന്ന് പറയേണ്ടതില്ലേ? അത് വെറുതെ പടച്ചോ നമ്മൾ പറയിപ്പിക്കണതാണോ? ഇത്രയേറെ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ട് നമ്മൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ എന്റെ നമ്മൾ എന്റെ ചെറുപ്പം, ഞാൻ ഇപ്പൊ എപ്പോഴും ആലോചിച്ചു, എൻ്റെ ഒരു ചെറുപ്പത്തിൽ ഈ സൈക്കിള് പഠിച്ചാൻ വേണ്ടി കണ്ട് അന്ന് നമ്മൾ അയിമ്പത് പൈസക്ക് ഒരു മണിക്കൂറിന് സൈക്കിള് വാടക കിട്ടും. കാവണ്ടിയും അരവണ്ടി, നമുക്ക് ചെറിയ കുട്ടിയായിരുന്നു, വലിയ വണ്ടി നമുക്ക് എത്തൂല. അപ്പൊ അന്ന് അരവണ്ടിയൊക്കെ കിട്ടും. അരവണ്ടിയും കാവണ്ടിയൊക്കെ അന്ന് നമ്മൾ അയിമ്പത് പൈസക്ക് ഒരു റുപ്യക്ക് മണിക്കൂറിന് വാടക കൊടുത്തിട്ട്, ഇതൊന്നും മാങ്ങാനില്ലായിട്ട് വാടക കൊടുത്തിട്ടാണ് നമ്മൾ സൈക്കിള് ചവിട്ടി പഠിച്ചത്. അന്ന് സ്വന്തമായി സൈക്കിൾ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ മുതലാളിമാരെ മക്കൾക്ക് സ്വന്തമായിട്ടൊക്കെ സൈക്കിൾ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോ എന്റെ പെരയിൽ ആറ് കുട്ടികൾക്ക് ആറ് സൈക്കിൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആറാൾക്ക് ആറ് പെരന്റെ മുമ്പിൽ ആറ് സൈക്കിളുള്ളൊരു കാലമുണ്ട്. കുട്ടി വലുതായപ്പോ പിന്നെ കേടുന്നു. നമ്മൾ നോക്കി അങ്ങനെ അവസ്ഥയിലേക്ക് നമ്മൾ മാറി. നമ്മുടെ ജീവിതത്തിലെ സൗകര്യങ്ങൾ നോക്കി. ഇന്നൊരു എ സി ഉള്ള ഇത്രയും ഈ പുറത്തിറങ്ങിയ എന്തൊരു ചൂടറിയോ, ഈ ചൂടത്ത് ഇത്രയും സുഖമായിട്ട് നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലേ? മുമ്പ് അങ്ങനെയായിരുന്നു സഹോദരങ്ങളെ. എല്ലാ പണ്ടൊക്കെ ഇങ്ങനത്തെ ഒരു പള്ളി എന്ന് പറഞ്ഞാൽ വല്ല ഗൾഫിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ ബ്രിട്ടനിലൊക്കെ യു കെ ലണ്ടനിലൊക്കെ പോയാൽ ഇങ്ങനത്തെ നല്ല തണുപ്പൊക്കെ ഉള്ള എ സി ഉള്ള ഒരു പള്ളി തന്നെ കാണാൻ പറ്റുള്ളൂ ഗൾഫിലൊക്കെ. ഇന്ന് ഓരോ വെട്ടത്തൂർ അങ്ങാടിയിൽ വരെ ഇത്രയും സുഖമായിട്ട് നമുക്ക് പള്ളിക്കിരിക്കാൻ പറ്റും. ഏതൊരു കാര്യവും നമ്മളെ വീട്ടിലെ വാഹന സൗകര്യമാകട്ടെ, ഒരു സ്കൂട്ടി, നിങ്ങൾക്ക് മാർക്കറ്റിക്ക് മീൻ വാങ്ങാൻ പോണോ സ്കൂട്ടി ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചങ്ങോട്ട് പെരിന്തൽമണ്ണക്ക് പോണോ, ഏത് വണ്ടി എടുത്ത് പോണോ എന്നുള്ള കൺഫ്യൂഷൻ ഉള്ളൂ. വലുതെടുക്കണോ ചെറുതെടുക്കണോ, അത്രയും വണ്ടി ഓരോരുത്തരെ പേരിൽ അഞ്ചന്റെ വണ്ടി, ഏട്ടന്റെ വണ്ടി, വാപ്പാന്റെ വണ്ടി, വണ്ടി കൊണ്ട് തല്ലാണ് എന്താണ് വീടിന്റെ മുമ്പിൽ. ഇത്രയും ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മെച്ചപ്പെട്ടില്ലേ? നമ്മളെ വരുമാനം കൂടിയില്ലേ? നമ്മളെ സൗകര്യങ്ങൾ കൂടിയില്ലേ? ഇതൊക്കെ പടച്ചോൻ ഔദാര്യമായി തന്നതല്ലേ സഹോദരങ്ങളെ? അതിന് മാത്രമുള്ള ഒരു മെനക്കെടലൊക്കെ നമ്മൾ മെനക്കെട്ടുക്കണോ? ഇതിനേക്കാളൊക്കെ എത്രയോ മെനക്കെട്ട ആളുകൾക്ക് ഇതൊക്കെ കിട്ടാതെ പോയിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് ഒരു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയുമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എന്തുകൊണ്ടാ പറയാൻ പറ്റാത്തത്? അത് പറഞ്ഞൂടെ? ആത്മാർത്ഥമായി പറഞ്ഞൂടെ? വെറുതെ ഇങ്ങനെ കോട്ടാവിട്ടുകാണ്ടും ഫോണൊക്കെ നോക്കിയിട്ടും കോള് വന്നോണൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഓരോരുത്തർ നിസ്കരിച്ചത്. നിസ്കരിച്ച് നിന്നാളുണ്ട് ഒരാൾ നോക്കുമ്പോ ഫോൺ എടുത്തോണ്ട് ഇങ്ങനെ നോക്കുക, കോള് വന്നിക്കണോ. അത് നിസ്കാര സൊഫിലിരിക്കുമ്പോഴേ മൂപ്പർ അയിമലാണ്. അത് കഴിഞ്ഞിട്ടിട്ട് പിന്നെ സാധു തക്ബീർ ഇട്ടിട്ട് നോക്കണ, ഫോൺ എടുത്ത് നോക്കുക, കോള് വന്നിക്കണോ.
അങ്ങനെയൊക്കെ നിസ്കരിച്ചത് എന്തിനാ? അതാണ് ഒരു തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി നമ്മൾ അള്ളാന്റെ മുമ്പിൽ നിൽക്കുമ്പം ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഇത് ആലോചിച്ചാ പോരെ, നമ്മളെ അവസ്ഥ എത്ര അനുഗ്രഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അല്ല ഈ നമ്മള ഈ എ സി പള്ളിയിൽ ചൂടെടുക്കാതെ ആ സൊഫിൽ മുന്നത്തെ സൊഫിൽ നല്ല സൗണ്ടും കേട്ട് നല്ലൊരു ഇമാമിന്റെ നല്ല പാരായണം കേട്ടിരിക്കുമ്പം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഉള്ളിന്റെ ഉള്ളിന്ന് പറഞ്ഞൂടെ? അതൊന്ന് മനസ്സ് തട്ടി പറഞ്ഞൂടെ? അർ-റഹ്മാനിർ റഹീം എന്നാണ് അടുത്ത വാക്ക്. അർ-റഹ്മാനിർ റഹീം എന്താ? റഹ്മാനായ റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയും കാരുണ്യവാനായ റബ്ബ്. കരുണാനിധി അറിയുമ്പം ആ തമിഴ്നാട്ടിലെ കരുണാനിധിന് ഓർമ്മ വരിക. അങ്ങനെ അർത്ഥം പഠിപ്പിച്ചോണ്ട് ആ കണ്ണടച്ച കറുത്ത കണ്ണടച്ച കരുണാനിധി എന്ന് പറയണ്ട, അത്രയും കാരുണ്യം ചൊരിയുന്ന റഹ്മാനും റഹീമുമായ ഒരു റബ്ബ്. കാരണം ഈ ശൈത്താൻ അതൊക്കെ ഇബ്ലീസ് അതൊക്കെ നിസ്കാരത്തിൽ എങ്ങനെ ഫസാദ് ഉണ്ടാക്കാനാ നോക്കുക. അപ്പൊ ഇനി കരുണാനിധി കരുണാനിധി എന്ന് അർത്ഥം വെച്ച് കരുണാനിധിന്റെ ചിത്രം വരാൻ നിൽക്കണ്ട മനസ്സിൽ. റഹ്മാനും റഹീമുമായ റബ്ബ്. അള്ളാഹ് റഹ്മാനും റഹീമുമാണ് എന്ന് ബോധ്യപ്പെടാം. ഞങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഏ ബേ മനസ്സിലാവും. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ പടച്ചോൻ ചെയ്തെന്നിട്ടും നമ്മൾ നന്ദി കേട് കാണിച്ച് ആ ഒരു അനുഗ്രഹത്തിനനുസരിച്ചൊന്നും ഒരാളും ഇവിടെ നന്ദി കാണിക്കണില്ല. എന്നിട്ടും പടച്ചോൻ നമ്മള് നമുക്ക് കിട്ടുന്ന വായു ഇല്ലാതാക്കിയേ, ഓക്സിജൻ ഇല്ലാതാക്കിയേ, കിണറിലെ വെള്ളം പറ്റിച്ചേ, നമ്മളെ ഭക്ഷണം ഇല്ലാതാക്കിയേ, അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്ന ഒരനുഗ്രഹവും അള്ളാഹു നമുക്ക് നിഷേധിക്കണില്ല. ഇത്രയും നമ്മൾ താന്തോന്നികളായിട്ടും നേരെ മറിച്ച് മനുഷ്യൻ അവന്റെ കാര്യത്തിൽ നോക്കി, നമ്മളിപ്പോ ഒരാളെ പണിക്കുളിച്ചു, നോമ്പൊക്കെയാണ് വരുന്നത്, ആ പെരയും ആ തൊടുക്കൊന്ന് വൃത്തിയാക്കണം. അപ്പൊ അതുകൊണ്ട് ഒരാളെ നമുക്കിപ്പോ എന്തായാലും ആ തൊടുക്ക് ഇറങ്ങിയാട് ഇപ്പൊ കൊത്താൻ നിന്നാല് ഊരും ഇതൊക്കെ ഇളക്കിയിട്ട് പിന്നെ നമ്മൾ കിടപ്പിലാവും. അതുകൊണ്ട് ഒരാളെ വിളിച്ചാണ്ട് ചെത്തിക്കൂരുകയാണ് നല്ലത് എന്നാണ് ഏറ്റവും ബുദ്ധിപരമായ തീരുമാനം. അപ്പൊ നമ്മൾ പെണ്ണുങ്ങളോട് പറഞ്ഞ് ഞാൻ ഒരാളെ നാളെ വരും, ആ അവിടെയുള്ള കുറച്ച് പുല്ലൊക്കെ ചെത്താൻ ഏൽപ്പിച്ചിക്കണ്. അപ്പൊ ഒരു രാവിലെ നമ്മൾ പെരീന്ന് ഇറങ്ങിയ ഒരു കുറച്ച് കഴിഞ്ഞേക്ക് വിളിച്ചു, ആള് വന്നു ചോദിച്ചു, ആള് വന്നിക്കണ്. എന്താ അപ്പൊ അങ്ങനെ വന്നുകാണ്ട് അവിടെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിക്കണോ, അങ്ങനെ നോക്കുകയാണ് ഇപ്പൊ അവിടെ. അങ്ങനെ ഒരു കുറച്ച് കഴിഞ്ഞ് നമ്മൾ ചായ കുടിച്ചാൽ ഇറങ്ങിയപ്പോ വെറുതെ ഒന്നുകൂടി വിളിച്ചേക്ക് എന്തായി, ഓ അങ്ങനെ കുറച്ചേരൊക്കെ ഒന്ന് കൊത്തി, ഓപ്പ അങ്ങനെ ഒരു ചായ കുടിച്ച് ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കൊണ്ട് ഞാൻ ഇപ്പൊ ചായ കുടിച്ചാണ്ടോ ഫോൺമ കളിച്ചിരിക്കുകയാണ്. ഒരു പത്ത് മണിയായപ്പോഴേ ഒരു പന്ത്രണ്ട് മണിയായപ്പോ ചോദിച്ചു, പന്ത്രണ്ട് ചോറ് നേരത്തെ തിന്നണ കൂട്ടത്തിലാണോ, അപ്പൊ ചോറ് നേരത്തെ മാണെന്നോ പറഞ്ഞത്. ഇപ്പൊ ചോറ് തിന്നാണ് പന്ത്രണ്ട് മണിക്ക് തന്നെ നമ്മളെ പെണ്ണുങ്ങളെ കൊണ്ട് നമ്മളെന്നെ പന്ത്രണ്ട് മണിക്ക് ചോറ് ഇട്ടാത്ത ആളാ, പന്ത്രണ്ട് മണിക്കോ ചോറുണ്ടാക്കിച്ച് തിന്നാണ് അവിടെ. എന്നിട്ട് ഓ ഇപ്പൊ ഒരു മണിക്ക് വിളിച്ച് ഓ ഉറങ്ങാണ്, ചോറ് കഴിച്ചോൻ കുറച്ചേരം കിടക്കുമല്ലോ. നാല് മണി മൂന്ന് മണിയായപ്പോത്തിന് ഓന് ചായ കിട്ടണം. അത് കഴിഞ്ഞ് കുറച്ചേരം മണി കൊത്തിയാണ് നാലണിക്കോ പോയി. നമ്മൾ വന്നോത്ത ആകെ കൊത്തിയത് ഒരു കുറച്ച് ഏരിയ. ആ പണി തന്നെ ഓൻ മൂന്ന് ദിവസത്തേക്ക് വെച്ച മാതിരിയാണ്. നമ്മൾ ഒരു ദിവസം കൊത്തും വിചാരിച്ച സ്ഥലം ഓൻ മൂന്ന് ദിവസത്തിനാണ് ഇപ്പൊ ഏകദേശം ഡിസൈൻ ചെയ്ത് വെച്ചേക്കണ് ഓന്റെ കൊത്ത് കണ്ടാല്. അപ്പൊ നമ്മളെന്താ പറയാ, നാളെ ഇജ്ജ് വരണ്ടാറ്, നൈസായിട്ട് നമ്മളതാ പറയാ, നാളെ ഇജ്ജ് വരണ്ടട്ടോ എന്നറിയും. നമ്മൾ ഒഴിവുണ്ടാവുമ്പോ കൊത്തിക്കൊണ്ട് നമുക്ക് വെജായിട്ട് നമുക്കൊരു ദേഷ്യം വരുമല്ലോ.
അതെന്തുകൊണ്ടാണ്? അതാണ് മനുഷ്യന്റെ അവസ്ഥ. നമ്മളൊരാളൊരു പണി ഏൽപ്പിച്ചിട്ട് ഓനെ നമ്മൾ സന്തോഷപ്പെടുത്താൻ പറ്റില്ല, ഞമ്മക്ക് ഓനെ വേണ്ട, നമ്മൾ വരണ്ടെന്നാ പറയാ. നോക്കി, ഇത്രയും ഔദാര്യവാനായ റബ്ബ്, റഹ്മാനും റഹീമുമായ റബ്ബ് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തെന്നിട്ട് അതൊന്നും അതിനനുസരിച്ചൊരു നന്ദിയൊന്നും നമ്മൾ കാണിക്കാതെ നന്ദികേട് കാണിച്ച് നമ്മളിവിടെ ജീവിച്ചിട്ട് ഒരു അനുഗ്രഹവും അള്ളാഹു നമുക്ക് നിഷേധിക്കണില്ല. അത്രയും റഹ്മാനും റഹീമുമായ ഒരു റബ്ബാണ് എന്ന് നമ്മൾ അങ്ങോട്ട് പറയാൻ എന്താണൊരു മടി? ഹൃദയത്തിന്റെ ഉള്ളിന്ന് പറഞ്ഞൂടെ അർ-റഹ്മാനിർ റഹീം, പരമ ഈ റഹ്മാനും റഹീമുമാണ് അള്ളാഹു എന്ന് ഉള്ളിന്റെ ഉള്ളിന്ന് പറയണം. മാലിക് യൗമിദ്ദീൻ ആണ് മൂന്നാമത്തെ വാക്ക്. മാലിക് യൗമിദ്ദീൻ. എന്താണ് ആ വാക്ക്? യൗമുദ്ദീന്റെ ഉടമസ്ഥനാണ് പടച്ചോൻ. അത് വിചാരണന്റെ ദിവസമാണ്. എല്ലാം പറഞ്ഞല്ലേ, ഏത് അത് സത്യത്തിലൊരു പ്രതീക്ഷയാണ്. നീതി നിഷേധിക്കപ്പെടുന്നവന്, നീതി നിഷേധിക്കപ്പെടുന്ന ആളുകൾക്ക്, എല്ലാ തരത്തിലും അവഗണിക്കപ്പെടുന്ന ആളുകൾക്കുള്ള വലിയൊരു പ്രതീക്ഷയാണ് നാളെ അള്ളാന്റെ കോടതിയിൽ എനിക്ക് നീതി കിട്ടുമെന്നുള്ളത്. അത് വലിയൊരു സംഭവമാണ്, അത് വലിയൊരു വിചാരണയാണ്. അവിടെ ഒരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. കൈകാലുകൾക്ക് അത് കൈകൾ കൈകൾ സംസാരിക്കുന്ന, വായകൾക്ക് സീല് വെക്കപ്പെട്ട് കൈകൾ സംസാരിക്കുന്ന, കാലുകൾ സാക്ഷി പറയുന്ന, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ വിളിച്ചു പറയുന്ന, ഒരാൾക്ക് ഒരാളെയും സഹായിക്കാൻ സാധിക്കാത്ത ഏറ്റവും അപകടം പിടിച്ച ദിവസത്തെ വിചാരണ. ഞാൻ പറഞ്ഞില്ലേ, സ്വർഗവും നരകവും ഹാജരാക്കിക്കൊണ്ട് അള്ളാഹു ഏറ്റവും ഒരാൾക്ക്, ഒരു മാതാപിതാക്കൾക്ക് മക്കളെയോ മക്കളെ മാതാപിതാക്കൾക്കോ സഹായിക്കാൻ കഴിയാത്ത, ഒരു ഫൈൻ അടച്ചിട്ടോ ഒരു എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് നേടിയിട്ട് അള്ളാഹുവിന്റെ വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ലാത്ത ഒരു ശക്തമായ വിചാരണ അന്ന് നടക്കുന്ന, അന്ന് പൂർണ്ണ അധികാരം അള്ളാഹുവിന് മാത്രമായിരിക്കുന്നതാണ്. അതാണ് മാലിക് യൗമിദ്ദീൻ. അത് സത്യത്തിലൊരു പ്രതീക്ഷല്ലേ? നിങ്ങൾ നോക്കി, ഇങ്ങനെ പടച്ചോനേറ്റ് നമ്മൾ സംസാരിക്കാണ് നിസ്കാരത്തില്, ഫാത്തിഹയില് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഉള്ളിന്റെ ഉള്ളിന്ന് നമ്മളോട് പറഞ്ഞാണ്ടല്ലോ, അർശിന്റെ മേലെന്ന് പടച്ചോൻ പറയും ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ സ്തുതിച്ചു എന്ന് അള്ള പറയാണ്. അള്ളാഹു നമ്മളെ ഫാത്തിഹക്ക് മറുപടി പറയാണ്. ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളൊരു അൽഹംദുലില്ലാ പറഞ്ഞാല് അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പം അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ പുകഴ്ത്തി എന്ന് അർശിന്റെ മുകളിൽ നിന്ന് പടച്ചോൻ വിളിച്ചു പറയാണ്. മാലിക് യൗമിദ്ദീൻ എന്ന് ഉള്ളിന്റെ ഉള്ളിന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയുമ്പം മജ്ജദനി അബ്ദി, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു എന്ന് അള്ളാഹു പ്രതിപരി അള്ളാഹു പ്രതികരിക്കുമെന്നാണ്. എന്നിട്ടോ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുള്ളൂ എന്ന്.
അതൊരു അഗ്രിമെന്റ് ആണ്. പടച്ചോൻ അർശ് എന്ന് പറയും, ഞാനും എന്റെ അടിമയും തമ്മിലുള്ള കരാറാണ്. അതൊരു അഗ്രിമെന്റ് ആണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ. അത് സഹോദരങ്ങളെ, അതാണ് തൗഹീദ്, അതാണ് നമ്മുടെ ജീവിതം. എന്തൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായാലും അള്ളാഹു അല്ലാത്ത ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കൂലാന്ന്, അള്ളാഹു അല്ലാത്ത ഒരാളുടെ പേരിലും സത്യം ചെയ്യൂലാന്ന്, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നേർച്ച നേരൂലാന്ന്, അള്ളാഹുവിന്റെ കഴിവ് അള്ളാഹു അല്ലാതെ ഒരു ശക്തിക്കും, അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത ഒരു ഒരു ശക്തിക്കും, അത് ജിന്നാകട്ടെ മനുഷ്യനാകട്ടെ മലക്കാകട്ടെ ജീവിച്ചവരാകട്ടെ മരിച്ചവരാകട്ടെ, ആർക്കും തന്നെ ഇല്ല എന്നുള്ള ഏറ്റവും അചഞ്ചലമായ വിശ്വാസവും കർമ്മവുമാണ് തൗഹീദ് എന്ന് പറഞ്ഞാല്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അത് പടച്ചോനോട് പറയാണ്, പടച്ചോൻ പറയാണ് അത് ഞാനും എന്റെ അടിമയും തമ്മിലുള്ള കരാറാണെന്ന്. എന്നിട്ടോ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. പിന്നെ നമ്മൾ ചോദിക്കാണ്, ഇതുവരെ നമ്മൾ പടച്ചോനെ പുകഴ്ത്തിയു, പിന്നെ നമ്മൾ കരാറിൽ ഏർപ്പെട്ടു, ഇനി നമ്മൾ ആവശ്യമുള്ളത് ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. എന്താണ് സിറാത്തൽ മുസ്തഖീമിലേക്ക് ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകണമെന്ന്. അത് വെറും ഒരു ഹിദായത്ത് ചോദിക്കല്ല. നിങ്ങൾ നോക്കി, അതിൽ പണ്ഡിതന്മാരും അതിന് കൊടുത്ത തഫ്സീറിൽ കാണാം എന്താണ് അത്. വെറും ഒരു വെറും ഒരു ഇതിനെ ഒരു സിറാത്തുൽ മുസ്തഖീമിലേക്കുള്ള ഒരു വഴി വഴി കാണിക്കൽ മാത്രമല്ല, ആ സിറാത്തുൽ മുസ്തഖീമിൽ ജീവിക്കാനുള്ള ഒരു തൗഫീഖാണ്. ഇതൊക്കെ മനസ്സിലാക്കിയാലും ഇതനുസരിച്ച് ജീവിക്കാൻ, ഇവിടെ പള്ളിയിലേക്ക് ബാങ്ക് കേൾക്കുമ്പം ആ പള്ളിയിലേക്ക് വരാനുള്ളൊരു മനസ്സാദ്യമാണ്. ബാങ്ക് കേൾക്കുമ്പം ഞാൻ നിസ്കരിക്കാൻ പോണ്ടവനാണ്, പോകണമെന്ന് തോന്നണം. തോന്നിയാ തന്നെ സഹോദരങ്ങളെ വണ്ടി എടുത്ത് കയറി ഇവിടെ എത്തണ്ടേ, അല്ലെങ്കിൽ നടന്നിങ്ങോട്ട് വരണ്ടേ. ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട്, ഒരു തടസ്സം അതിന് നേരിടാതിരിക്കണം. ആ നേരത്തെ ഒരു കോള് വരികയാണ്, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ ഉമ്മ വീണു, അല്ലെങ്കിൽ നമ്മളെല്ലാം ഒന്നുണ്ടാക്കുമ്പം ആ കല്ലിന്റെ അവിടെ ആ ഒന്നിന്റെ അവിടെ മടക്കി ചവിട്ടി വീണാല് നമുക്ക് നിസ്കരിക്കാൻ പറ്റൂല. നമ്മൾ വേദനയായിട്ട് ആസ്പത്രിയിൽ പോയി നോക്കേണ്ടി വരും, കാല് വീങ്ങിക്കണ് പൊട്ടിക്കണോ സംശയം, എക്സ്റേ എടുത്ത് നോക്കേണ്ടി വരും. പിന്നെ ഇവിടെ ആ കൊടുത്ത ഇക്കാമത്തേക്ക് നമുക്ക് കയറാൻ പറ്റൂല. അപ്പൊ അതിനൊക്കെ ഒരു തടസ്സം വരാതെ ആ സൊഫില് അങ്ങോട്ട് എത്തി ഒരു തക്ബീർ കെട്ടി ആ നിസ്കാരം ഭംഗിയായി പൂർത്തിയാക്കണമെങ്കിൽ പടച്ചോന്റെ ഒരു തൗഫീഖ് തന്നെ വേണം, തൗഫീഖ് തന്നെ വേണം. ആ തൗഫീഖും കൂടിയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൽ ചോദിക്കണത്. സിറാത്തുൽ മുസ്തഖീമിൽ എത്തിയാ പോരാ, അതിലിങ്ങനെ നിന്ന് ജീവിക്കാനുള്ള ഒരു തൗഫീഖും കൂടി അതിൽ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, അങ്ങനെയൊക്കെ ജീവിച്ച അവസാനം അവസാനം നിഷേധിയായി മരിക്കുന്ന ഒരു നല്ല പരി ആക്കിബത്തില്ലാതെ, ഒരു മോശമായ ആക്കിബത്തിലെത്തുന്ന സാഹചര്യം ഇല്ലാതെ, നല്ല ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് ആ മാർഗത്തിൽ തന്നെ മരിക്കാനുള്ള ഒരു തൗഫീഖും കൂടി കിട്ടണം. അപ്പോഴേ സിറാത്തുൽ മുസ്തഖീം കറക്റ്റ് ആവുള്ളൂ. ആ മൂന്ന് കാര്യം ചോദിക്കുന്നുണ്ട്. അതിലേക്കുള്ള ഹിദായത്തുണ്ട്, അതിൽ ജീവിക്കാനുള്ള തൗഫീഖുണ്ട്, അതിൽ മരിക്കാനുള്ള തൗഫീഖുണ്ട്. ഈ മൂന്ന് കാര്യം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട്. ആ നേരത്തത് മനസ്സിക്ക് വരണം. അപ്പോഴാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ആകുക. അങ്ങനെ നിങ്ങൾ ഫാത്തിഹ ഓതി സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ആ സിറാത്തുൽ മുസ്തഖീം ഏതാണ് സഹോദരങ്ങളെ? അതിങ്ങനെ ഒരു ഇടുങ്ങിയ മാർഗല്ല, അത് വിശാലമായ ഇസ്ലാമിന്റെ രാജമാർഗമാണ്. അമ്പിയാക്കന്മാരും അമ്പിയാക്കന്മാര് സ്വാലിഹീങ്ങളും ശുഹദാക്കളും സലഫുകളുമെല്ലാം മുൻപേ സ്വർഗത്തിലേക്ക് നടന്നുപോയ ഇസ്ലാമിന്റെ രാജമാർഗമാണ്. അതിന്റെ അതിന്റെ രാത്രി ലൈലുഹാ കനഹാരിഹ, അതിന്റെ രാത്രി പകൽ പോലെ പ്രശോഭിതമാണ്, തെളിമയാർന്നതാണ്. അതിൽ യാതൊരു കൺഫ്യൂഷനും ഇല്ല. അത്രയും കൃത്യമായ ഇസ്ലാമിന്റെ മൻഹജും മാർഗങ്ങളൊക്കെ അതിലേക്കാണ് നമ്മൾ വഴി ചോദിക്കുന്നത്. ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. രണ്ട് കൂട്ടര് ആ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയിട്ടുണ്ട്. ഒന്നാരറിയോ? ഒന്ന്, അതൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാത്ത യഹൂദരെ പോലെയുള്ള ആളുകൾ. അതിൽ നമ്മൾ പെടുമെന്ന് നമ്മൾ നോക്കണം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ജീവിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ യഹൂദന്റെ മാർഗം സ്വീകരിച്ചവനാണ്. രണ്ടാമത്തത് ആരാ? ഇതൊന്നും പഠിക്കാൻ പഠിക്കാൻ ശ്രമിക്കാതെ, മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പരാജയപ്പെട്ട് വഴിപിഴച്ചു പോയ ക്രിസ്ത്യാനികളെ പോലെയുള്ള ആളുകൾ. അതാണ് ലോല്ലീൻ എന്ന് പറഞ്ഞത്. ഈ രണ്ട് മാർഗത്തിലും ഞങ്ങളെ നീ ചേർക്കരുതേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പം മലക്കുകളും മനുഷ്യരും ഒന്നിച്ച് ആമീൻ പറയുമെന്നും അർശിന്റെ മുകളിൽ നിന്ന് അള്ളാഹു പറയുമെന്നാണ്. എന്റെ അടിമ ചോദിച്ചത് മുഴുവനും അവനുണ്ട് എന്ന് പറയുന്നതാണ്. അതാണ് ഒരു ഫാത്തിഹ, ഇതാണ് ഒരു ഫാത്തിഹ. ഇങ്ങനത്തെ പതിനേഴ് ഫാത്തിഹ പടച്ചോന്റെ മുമ്പിൽ നമ്മളൊരു ദിവസം നിർബന്ധമായി ചെല്ലുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയും ഒരു ദിവസം പതിനേഴ് പ്രാവശ്യങ്ങൾ ആരെങ്കിലും വിളിക്കണ്ടോ? ഇപ്പൊ ഗൾഫിൽ മാപ്പിളാരുള്ളവരൊക്കെ ഉണ്ടാവും. മാപ്പിള പതിനേഴ് വട്ടം പെണ്ണുങ്ങളെ വിളിക്കണ്ടോ? വാപ്പാനോട് അങ്ങേയറ്റ സ്നേഹമുള്ളവർ ഇവിടെ ഉണ്ടാവും. ഒരു വാപ്പാനെ പതിനേഴ് വട്ടം വിളിച്ചിട്ടുണ്ട് ഒരു ദിവസം. ഒരു അഞ്ചാറട്ടം വിളിച്ചാലും വാപ്പ ചോദിച്ചു, എനിക്കെന്താ പിരാന്തായോ എന്ന് ചോദിച്ചു. ഇപ്പൊ കുറച്ച് നേരത്തെ വിളിച്ചു വെച്ചാൽ എനിക്കെന്താ പിരാന്തുണ്ടോ ചോദിച്ചു. പതിനേഴ് ഒരു പതിനേഴ് വട്ടങ്ങളെ വാപ്പാക്കങ്ങൾ ഫോൺ ചെയ്ത് നോക്കി. പക്ഷെ നമ്മൾ അതാ പറഞ്ഞ, അത്ര അതിനേക്കാളേറെ നമ്മൾ പടച്ചോനോട് സംസാരിക്കുന്നുണ്ട്. ഒരു ദിവസം പതിനേഴ് പ്രാവശ്യത്തെ നിർബന്ധമാണ് പടച്ചോനോട് സംസാരിക്കല്. അങ്ങനത്തെ ഒരു പടച്ചോനുമായിട്ട് നമുക്കൊരു ബന്ധമില്ലാതെ പോയത് എന്തുകൊണ്ടാ? നമ്മൾ യാന്ത്രികമായി നിസ്കരിച്ചു പോയതുകൊണ്ടാണ്. നമ്മൾ പടച്ചോ, ഞാൻ പറഞ്ഞല്ലേ, പടച്ചോന് മുമ്പിലാ നിൽക്കണെന്നുള്ള ബോധമല്ല. കുറെ അവിടെ ചൊറിയും, കുറെ ഇവിടെ ചൊറിയും, അങ്ങനെ നിസ്കാരം കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ പടച്ചവനെ റബ്ബിനെ കാണാൻ നമ്മളെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും നിങ്ങൾ എല്ലാ കാര്യത്തിലും ഇപ്പൊ നമ്മള് ഒരു വണ്ടി കയറുകയാണ്. ആ വണ്ടി പടച്ചോ നമുക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഒരു വാഹനം, ഒരു ഒരു എന്താണ് ഇടങ്ങേറുണ്ടാക്കാത്തൊരു വാഹനം എന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ ആ വണ്ടി കയറുമ്പോ ഒരു ബിസ്മില്ലി കണ്ട് മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. ആ തോട്ടത്തിൽ കയറിയ ആളുകളോട്, ആ തോട്ടത്തിൽ കയറിയപ്പം സൂറത്തുൽ കഹ്ഫിൽ പറയില്ലേ, ഖുൽ എന്താണ് നിനക്ക് മാഷാ അല്ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഇത്രയും അനുഗ്രഹം നമുക്ക് പടച്ചോൻ എന്നിട്ട് നമ്മളെ വീട്ടിലേക്കാണെങ്കിലും ഏതൊരു പടച്ചോന്റെ അനുഗ്രഹം നമ്മൾ ആസ്വദിക്കുമ്പോഴും മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞ മനസ്സിനുള്ളിൽ പറയാനല്ല, എഴുതിക്കാനല്ല, അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. ഇത്രയും പടച്ചോൻ എനിക്കൊരു അനുഗ്രഹം ചെയ്തു തന്നു. എന്നിട്ട് ബിസ്മി ചൊല്ലി ആ വണ്ടി കയറി ആ എഞ്ചിൻ സ്റ്റാർട്ടാക്കി എവിടേക്കാണോ പോകുന്നത് പടച്ചോനെ അവിടെ വലിയ അപകടമൊന്നുമില്ലാതെ എത്തിച്ചു തരണേ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥന. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു അൽഹംദുലില്ലാ. അങ്ങനെ ജീവിതത്തിലെ ഓരോ കാര്യത്തിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഫ്രണ്ടാക്കിക്കൊണ്ട്.